പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏഴാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ആനുവൽ എക്സാമുമായി ബന്ധപ്പെട്ട ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, ഫസ്റ്റ് ആക്ടിവിറ്റി ഒരെണ്ണം തന്നിരിക്കുന്നത് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഫസ്റ്റ് ആക്ടിവിറ്റി ഒരു ഡയറി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. It was a very happy summer vacation for Totto Chan and her friends. എന്താണ് സമ്മർ വെക്കേഷൻ? ടോട്ടോ ചാൻ്റെയും അവളുടെ ഫ്രണ്ട്സിൻ്റെയും വളരെയധികം ഹാപ്പി ആയിട്ടുള്ള ഒരു സമ്മർ വെക്കേഷൻ ആയിരുന്നു. She would never forget the experience of visiting the hot spring. അവൾ ഹോട്ട് സ്പ്രിങ് വിസിറ്റ് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് അവൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. She thought of noting down her feelings in her diary. The diary entry of Totto Chan. Totto Chan ആ അതിനെക്കുറിച്ചുള്ള ആ ദിവസ ഹോട്ട് സ്പ്രിങ് വിസിറ്റ് ചെയ്തതിനെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞെഴുതുന്ന, ആ ഫീലിങ്സ് ഒക്കെ പറഞ്ഞ് അവൾ എഴുതുന്ന അവളുടെ ഒരു ഡയറി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഡയറി എഴുതുന്നതെന്ന്. ആ ഡയറി എഴുതുമ്പോൾ ഡേറ്റും ഡേയും ഇയറും മന്തും എഴുതുക. ഓക്കെ, ഇനി എപ്പോൾ എപ്പോഴും അവൾ നമ്മൾ ഒരു ഡയറി എഴുതുമ്പോൾ എന്താണ് ഒരു സ്റ്റാർട്ടിങ് തുടങ്ങണം അല്ലേ? ടുഡേ വാസ്, ഇന്ന് നമ്മൾ ഇന്നത്തെ കാര്യമാണ് എഴുതുന്നത്. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? Today was one of the happiest day of my summer vacation. എൻ്റെ സമ്മർ വെക്കേഷനിലെ ഒരു ഹാപ്പിയസ്റ്റ് ഡേ ആയിരുന്നു എന്ത് ഇന്നെന്ന് പറയുന്നത്. My friend and I visited a beautiful hot spring. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ കൂടി ഒരു ഹോട്ട് ഹോട്ട് സ്പ്രിങ് വിസിറ്റ് ചെയ്യുകയുണ്ടായി, സന്ദർശിക്കുകയുണ്ടായി. And it was so much fun. അവിടെ ഒരുപാട് തമാശകളുണ്ടായിരുന്നു. The fun, ഒരുപാട് ഫൺ ഉണ്ടായിരുന്നു. The warm water felt like a big hug and we played and laughed together for hours. ഞങ്ങൾ ഒരുപാട് സമയം അവിടെ ചെലവഴിച്ചു, കളിച്ചും ചിരിച്ചും ഒക്കെ എന്താണ് ഒരുപാട് സമയം ചെലവഴിച്ചു. I loved splashing around and feeling the sunshine on my face. We even had a picnic by the water and the food tasted extra delicious. ഞങ്ങൾ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് എക്സ്ട്രാ ഡെലീഷ്യസ്, ഒരു പിക്നിക്ക് പോലെ അല്ലേ വാട്ടറിൽ. I will never forget how happy we all were. ഞങ്ങൾ എത്രത്തോളം ഹാപ്പി ആയിരുന്നു എന്ന് I will never forget, എനിക്കൊരിക്കലും മറ മറക്കാനായിട്ട് സാധിക്കില്ല. I can't wait to tell everyone about our adventures when I get back to school. This summer has been unforgettable. എനിക്ക് എല്ലാവരോടും പറയാൻ വേണ്ടി I can't wait to tell everyone about the adventure when I get back to school. സ്കൂളിൽ പോയിട്ട് വേണം എല്ലാവരോടും ഇത് പറയാൻ വേണ്ടിയിട്ട്. I can't wait, എനിക്ക് കാത്തിരിക്കാനായിട്ട് പോലും സാധിക്കുന്നില്ല, അത്രയും ഹാപ്പിയാണ് ഞാൻ എന്നാണ് അവൾ പറഞ്ഞു വെക്കുന്നത്. This summer has been unforgettable. ഈ സമ്മർ എന്ന് പറയുന്നത് എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവം തന്നതായിരുന്നു എന്ന്. അപ്പോൾ അവൾ അവിടെ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവൾ എഴുതുന്നതായിട്ടൊരു ചെറിയ ഡയറി നിങ്ങളുടേതായ ഓൺ ലാംഗ്വേജിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനി ആക്ടിവിറ്റി ടു നോക്കാം മക്കളെ. നോക്കൂ, ഒരു ലെറ്റർ റൈറ്റിംഗ് ആണ് പറഞ്ഞിരിക്കുന്നത്. Here is a letter Joseph wrote to his father. Joseph അവൻ്റെ ഫാദറിന് എഴുതുന്ന ഒരു ലെറ്ററാണ്. His father wrote a reply to him. എന്താണ് അവൻ്റെ ഫാദർ എന്നിട്ട് അവന് തിരിച്ച് റിപ്ലൈ എഴുതുകയാണ്. Read the letter carefully and try to write a reply. താഴെ കൊടുത്തിരിക്കുന്നത് ജോസഫ് അവൻ്റെ ഫാദറിന് എഴുതിയ ലെറ്ററാണ്. ഇനി തിരിച്ച് ഫാദർ എന്താണ് അവൻ എഴുതുന്ന റിപ്ലൈ ആയിട്ടാണ് നിങ്ങൾ ഈ ലെറ്റർ എഴുതേണ്ടത്. നമുക്ക് നോക്കാം. Mercy Home X Y Z street, എന്താണ് നമ്മൾ സ്ഥലവും ഡേറ്റും ഡേയും ഒക്കെ എഴുതണം. എന്നിട്ട് അവൻ ജോസഫ് ഡാഡിക്ക് എഴുതുകയാണ് അല്ലേ. Dear Dad, hope you are fine where you are. It's long time since we were together. I miss you a lot, Dad. I remember a rainy day when we walked under a big yellow umbrella. As the raindrop fell around us, I felt safe and warm with you by my side. ആ എന്താ പറയണേ? Hope you are fine. അച്ഛന് സുഖമാണെന്ന് അവൻ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. വെയർ you are, നീ എവിടെയാണ്? It's a long time since we we were together. നമ്മൾ ഒരുപാട് നാളായി എന്ത് ചെയ്തിട്ട് ഒരുമിച്ച് കണ്ടുമുട്ടിയിട്ടില്ലേ, കണ്ടിട്ട് ഒരുപാട് നാളായി. I miss you a lot. എനിക്ക് ഡാഡീനെ മിസ് ചെയ്യുന്നുണ്ട്. I remember a rainy day when we walked under a big yellow umbrella. ഞാൻ ഓർക്കുന്നു ഒരു മഴയുള്ള ദിവസം നമ്മൾ ഒരുമിച്ച് എന്താണ് ഒരു ബിഗ് യെല്ലോ അംബ്രല്ലയുടെ കൂടുതൽ വന്ന കാര്യമൊക്കെ ഞാൻ ഓർക്കുന്നു. As the raindrops fell around us, I felt safe and warm with you by my side. The umbrella was symbol of your love and protection. ആ അംബ്രല്ല എന്ന് പറയുന്നത് എനിക്ക് എന്താണ് എൻ്റെ പ്രൊട്ടക്ഷൻ്റെയും അച്ഛൻ്റെ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ അച്ഛൻ്റെ സ്നേഹത്തിൻ്റെയും പ്രൊട്ടക്ഷൻ്റെയും ഒരു സിമ്പൽ, ഒരു അടയാളമായിരുന്നു. I often find myself imagining those moments again, wishing I could relive them and feel the sense of comfort once more. Life here at a Mercy Home has its ups and downs, but I hold on to the memories you give me. എന്താണ് പറയുന്നത്? ജീവിതത്തിൽ എന്താണ് ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടാകും, പക്ഷെ but I hold on to memories you give me. നീ എനിക്ക് നൽകിയ ഓർമ്മകളൊക്കെ എനിക്ക് ഞാൻ എപ്പോഴും ഹോൾഡ് ചെയ്ത് വെക്കും. I carry the hope that one day we will be reunited. ഞാൻ എന്താ പ്രതീക്ഷിക്കുന്നത്? ഒരിക്കൽ നമ്മൾ റീയൂണൈറ്റ് ചെയ്യും. Perhaps under another yellow umbrella. വേറൊരു യെല്ലോ അംബ്രല്ലയുടെ കീഴിൽ നമ്മൾ. I will keep making you proud with all my love, Joseph. അപ്പോൾ ഡാഡിക്ക് ജോസഫ് എഴുതിയ ഒരു ലെറ്ററാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അതിന് മറുപടിയായിട്ട് അച്ഛൻ എന്തായിരിക്കും എഴുതണ്ടേ? അച്ഛനും എന്താണ് ഫ്രമ്മും ടു ഒക്കെ എഴുതി ഡേറ്റും ഡേ ഒക്കെ എഴുതിയിട്ട് എന്താണ് ഡിയർ ജോസഫ്, ജോസഫിന് റിട്ടേൺ. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. I hope this letter find you well, my dear son. Reading your heartfelt words brought tears to my eyes. എന്താ പറയുന്നത്? ആ മോ മോൻ എഴുതിയ കത്ത് അച്ഛൻ എന്താണ് വായിച്ചില്ലേ? അച്ഛൻ വായിച്ചിട്ട് എന്താ പറയണേ? ആ അവൻ്റെ ആ ഹാർട്ട് ഫെൽറ്റ് ആയിട്ടുള്ള വാക്കുകൾ കേട്ടിട്ട് അച്ഛൻ എന്ത് ചെയ്തു? കണ്ണീ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നു എന്നാണ് പറയുന്നത്. It has been long since we were together and I think about you every single day.
You memories of that rainy day under the yellow umbrella remind me of what we shared. I want you to know that the decision I made to leave you at Mercy Home was the hardest thing I have ever done. അച്ഛനെന്താ അങ്ങനെ ഒരു ഡിസിഷൻ, അവനെ മേഴ്സി ഹോമിലാക്കേണ്ടി വന്നത് അച്ഛൻ്റെ ഒരു അവസ്ഥ മൂലമാണല്ലേ. അപ്പോൾ അച്ഛൻ അതൊരു ശരിക്കും ഒരു അച്ഛനൊരു ഹാർട്ടസ്റ്റ് ഹാർഡസ്റ്റ് ആയിട്ടുള്ള, അതായത് അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിട്ട് ചേർത്തതല്ല, അദ്ദേഹത്തിൻ്റെ സാഹചര്യം കൊണ്ട് അവനവിടെ ആക്കിയിട്ട് വന്നതാണ്. പക്ഷെ അവ അച്ഛൻ എപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, ഓരോ ദിവസവും അവനെക്കുറിച്ച് ആലോചിക്കാറ് ഉണ്ട് എന്നൊക്കെ അച്ഛൻ പറയുകയാണ് അല്ലേ. Though the my heart aches to be away from you, I take comfort knowing you are in safe place where you can grow and thrive. ആ നീ സേഫ് പ്ലേസിലാണെന്ന് തന്നെയാണ് ഞാൻ എന്ത് നിന്നെ സേഫ് പ്ലേസിലാക്കി എന്ന് തന്നെയാണ് അച്ഛൻ എന്ത് ചെയ്യുന്നത്, വിചാരിക്കുന്നത് അല്ലേ. Stay strong Joseph, keep chasing your dreams and know the I believe in you. നീ സ്ട്രോങ് ആയിട്ടിരിക്കുക ജോസഫ്, നീ നിൻ്റെ എന്താണ് ഡ്രീം സ്വപ്നങ്ങൾക്ക് പിറകെ സഞ്ചരിക്കാനൊക്കെ ആയിട്ട് അച്ഛൻ പറയുകയാണ്. അച്ഛന് നിന്നിൽ വിശ്വാസമുണ്ട്, നീ ഉയർന്ന നിലയിൽ എത്തുമെന്ന് തന്നെ അച്ഛൻ പറയുകയാണ്. With all my love, Dad. അപ്പോൾ ജോസഫ് അച്ഛന് ഡാഡിക്ക് ഒരു ലെറ്റർ എഴുതി, ഡാഡി തിരിച്ച് ജോസഫിന് എഴുതുന്നതായിട്ട് എഴുതാനാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടു. ഒന്ന് നമ്മൾ എന്താണ് എഴുതിയത്? ഡയറി എഴുതി അല്ലേ. ടോട്ടോ ചാൻ അവളുടെ ഫീലിങ്സ്, അവളുടെ ഹോട്ട് സ്പ്രിങ് വിസിറ്റ് ചെയ്തതിനെ കുറിച്ചുള്ള ആ ഫീലിങ്സൊക്കെ പറഞ്ഞുകൊണ്ടുണ്ടാകുന്ന ഡയറി എഴുതി. അടുത്ത് നമ്മൾ എന്താണ് ജോസഫിന് അവൻ്റെ ഡാഡി തിരിച്ചെഴുതുന്ന ഒരു ലെറ്റർ ലെറ്റർ എഴുതാനാണ് പറഞ്ഞത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നമുക്ക് നോക്കാം, റീഡിങ് കോംപ്രഹെൻഷൻ. താഴെ ഒരു കോംപ്രഹെൻഷൻ ഒരു പോയം തന്നിട്ടുണ്ട്. Read the poem given and select the most appropriate answers. Questions വായിച്ചിട്ട് ഉത്തരങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പോയം വായിച്ചു നോക്കാം. In the quiet woods where the tall trees sway, the whispering wind holds sec- uh, secrets of the day. It dances with the leaves, a soft, gentle friend, bringing tales from afar, where the journeys never end, like a painter's brush. It cur- uh, curses the sky, swirling clouds of white drifting slowly by. A melody it hums with every rustling tree, nature's soothing song, wild and forever free. When the sun starts to set, casting gold on the ground, the wind carries the whispers, a subtle swaying sound. It tells of dreams and wishes in the twilight's gentle light.
A symphony of wonder as day turns into night. ഇവിടെ ചോദിച്ചിരിക്കുന്നത് first question, what is the rhyme scheme of the first stanza? ഈ ഫസ്റ്റ് സ്റ്റാൻസയിൽ കാണുന്ന റൈമിങ് സ്കീം ഏതാണെന്നാണ് ചോദിച്ചത്. റൈം സ്കീം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് സ്റ്റാൻസ എടുക്കുക, നോക്കൂ, കണ്ടോ, ലാസ്റ്റ് എഴുതിയ സ്വേ എന്ന ഡേ അല്ലേ? ഫസ്റ്റ് രണ്ടും രണ്ട് ലൈൻസിലാണ് ഒരുപോലെ വന്നിരിക്കുന്നത്. ഫസ്റ്റ് രണ്ട് ലൈനിലും ഒരുപോലെ വന്നാൽ എ ഫ്രണ്ട് എൻഡ്, ഇത് രണ്ടും ബി ബി. ഫസ്റ്റ് രണ്ട് ലൈൻസ് ഒരുപോലെയും സെക്കൻഡ് രണ്ട് റൈമിംഗ് വേർഡ്സ് വേറെയും വന്നാൽ നമ്മൾ എങ്ങനെയാണ് പറയുക? എ എ ബി ബി എന്നാണ് പറയുക. ഫസ്റ്റ് രണ്ട് ലൈൻസിലെ സെയിമും പിന്നെ രണ്ട് ലൈൻസിലെ സെയിമും വന്നാൽ എ എ ബി ബി, അടുത്ത സ്റ്റാൻസ് ലൈനിൽ വന്നാൽ ബി ബി എന്നും ആണ് എഴുതേണ്ടത്. അപ്പോൾ അതിൻ്റെ റൈം സ്കീം എന്ന് പറയുന്നത് ഏതാണ്? എ എ ബി ബി ആണ്. Second question, in the poem how is the wind described? ഇവിടെ വിൻഡിനെ എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്? വിൻഡിനെ എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? Like a painter's brush it caresses the sky. എന്താണ് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്? പെയിൻറ്റേഴ്സ് ബ്രഷ് എന്നാണ് വിൻഡിനെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. It's A painter's brush എന്നാണ് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. സി മൂന്നാമത്തെ question, what does the word caresses most closely mean in the context of the poem? Caresses എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ഇതിനകത്ത്? കേഴ്സസ് കേഴ്സസ് എന്ന് ഉദ്ദേശിക്കുന്നത് കേഴ്സസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ് ഇതിനകത്ത്? ആ ടച്ചസ് ജെന്റ്ലി. എന്താണ്? Touches gently. അപ്പോൾ കെറസസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ടച്ചസ് ജെന്റ്ലി എന്നാണ് അല്ലേ? പതുക്കെ തൊട്ടു എന്നാണ്. What is the main theme of the poem? ഈ പോയത്തിൻ്റെ മെയിൻ തീം, ആശയം എന്താണ്? നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം അല്ലേ? വിൻഡ്, വിൻഡിനെ കുറിച്ചും സ്കൈനെ കുറിച്ചൊക്കെയാണ് ഇതിൽ പറയുന്നത് അല്ലേ? അപ്പോൾ ഇതെന്തായിരിക്കും? The beauty of nature ആയിരിക്കും. The beauty of nature. Fifth question, what image is created by the line when the sun starts to start to set casting gold on the ground? നമുക്ക് ഈ ലൈൻ വായിക്കുന്നതില്ലേ, when the sun start to set casting gold on the ground, ഇത് വായിക്കുന്നതിലൂടെ, ഈ ലൈൻ വായിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിൽ മരു തെളിയുന്ന ചിത്രം എന്താണെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതെന്തായിരിക്കും? എ കളർഫുൾ സൺസെറ്റ്. സൺസെറ്റ് ഉണ്ടാകുന്ന സമയത്താണ് അല്ലേ? When the sun start to set casting a gold on the ground. Ground മുഴുവൻ എന്താണ്? ഗോൾഡ്. അപ്പോൾ ഗ്രൗണ്ട് മുഴുവൻ ഗോൾഡ് കാസ്റ്റിംഗ് ചെയ്തിരിക്കുന്ന പോലെ അല്ലേ? സ്വർണ്ണം ഒരുക്കി വെച്ചിരിക്കുന്ന പോലെ ഇരിക്കുകയാണ് അല്ലേ? അപ്പോൾ സണ്ണ് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അപ്പിയറൻസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കളർഫുൾ സൺസെറ്റിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്.
Activity four നോക്കൂ, ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Imagine you are the news reporter and you have got an opportunity to talk to Helen Keller's mother Kate Keller. What a question would you ask her? Write five question. ആ ഹെലൻ കെല്ലറിൻ്റെ മദർ കേറ്റ് കില്ലറിനെ നിങ്ങൾ വിസിറ്റ് ചെയ്തൊരു ഇൻ്റർവ്യൂ എടുക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഹെലൻ കെല്ലറിൻ്റെ മദറിനോട് നിങ്ങൾ ചോദിക്കാനിടയുള്ള ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിങ്ങളായിരിക്കണം എന്ത് ഇൻ്റർവ്യൂവർ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ഹെലൻ കെല്ലറിൻ്റെ പ്രത്യേകത നമുക്കറിയാം അല്ലേ? ഹെലൻ കെല്ലറിന് എന്തുണ്ടായിരുന്നില്ല? കാഴ്ചശക്തിയും കേൾവി ശക്തിയും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഉയർന്നു വന്ന ഒരാളാണ് ആര്? ഹെലൻ കെല്ലർ അല്ലേ? അപ്പോൾ ഹെലൻ കെല്ലറിൻ്റെ മദറാണ് കേറ്റ് കില്ലർ എന്ന് പറയുന്നത്, കേറ്റ് കെല്ലർ എന്ന് പറയുന്നത്. അപ്പോൾ അവരോട് ചോദിക്കുന്ന ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് എഴുതാനാണ് പറഞ്ഞത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നിങ്ങൾക്ക് എന്തായാലും ചോദിക്കുക? What was your first reaction when you reali realised Helen could not see or hear see or hear? ആ എന്താണ് ഹെലന് കണ്ണിന് കാഴ്ചയില്ല അല്ലെങ്കിൽ ചെവിയിൽ കേൾക്കില്ല എന്ന് നിങ്ങൾ ഫസ്റ്റായിട്ട് അറിഞ്ഞപ്പോൾ, റിയലൈസ് ചെയ്തപ്പോൾ നിങ്ങളുടെ റിയാക്ഷൻ എന്തായിരുന്നു? അതായിരിക്കില്ലേ നമ്മളെപ്പോഴും ചോദിക്കുക. ഒരാൾക്ക് കണ്ണില്ല അല്ലെങ്കിൽ ചെവി കേൾക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന, അവരുടെ അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛനുണ്ടാകുന്ന ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു? അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു എന്നാണെന്ന് ചോദിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരിക്കണം? How did you support Helen in early years? ആ അവളുടെ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ അവളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണ് അവളെ സപ്പോർട്ട്, വളരെ ചെറുപ്പകാലത്തൊക്കെ നിങ്ങൾ എങ്ങനെയാണ് അവളെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്തത്? മൂന്നാമത്തെ, What challenges did you face while raising Helen? ഹെലനെ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾ എന്തൊക്കെ ചലഞ്ചസ് ആണ് ഫേസ് ചെയ്തത്? നാലാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണ്? Can you share a memorable moment that showed Helen's determination? ആ ഹെലൻ്റെ ഡിറ്റർമിനേഷൻ, ആ ദൃഢനിശ്ചയത്തെ കാണിക്കുന്ന എന്തെങ്കിലും ഒരു മൊമെൻറ്റ് നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ ആ മൊമർ മൊമെൻ്റ് ഒന്ന് ഷെയർ ചെയ്യാനാണ് പിന്നെ ചോദിക്കുക. അഞ്ചാമതായിട്ട് നമ്മൾ എന്താ ചോദിക്കുക? How did you feel when Helen start pursuing her education and became successful? എന്താ ചോദിച്ചിരിക്കുന്നത്? ആ ഹെലൻ എന്ത് ചെയ്തു? അവളുടെ വിദ്യാഭ്യാസമൊക്കെ സ്റ്റാർട്ട് ചെയ്തു, റീസ്റ്റാർട്ട് ചെയ്തു അല്ലേ? അപ്പം ഹെലൻ എന്താണ് അവളുടെ സ്റ്റഡി അല്ലെങ്കിൽ അവളുടെ എഡ്യൂക്കേഷൻ തുടർന്നപ്പോഴും പിന്നെ അത് സക്സസ്ഫുൾ ആയപ്പോഴും നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്? അപ്പോൾ പ്രൗഡായിരിക്കും അവർക്ക്, അഭിമാനമായിരിക്കും തോന്നിയിട്ടുണ്ടാവും അല്ലേ? How did you feel, എങ്ങനെയാണ് നിങ്ങൾക്കത് ഫീൽ ചെയ്തത് എന്നൊക്കെ ചോദിക്കുക. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു അഞ്ച് ചോദ്യം, നിങ്ങൾക്ക് ചോദിക്കാൻ ഇഷ്ടമുള്ളൊരു അഞ്ച് ചോദ്യം ഹെലൻ കെല്ലറിൻ്റെ അമ്മയോട് ചോദിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Next activity five, character sketch എഴുതാനാണ് പറഞ്ഞത്. Write the character sketch of Ranji using the following hints. രഞ്ജിയുടെ താഴെ കൊടുത്ത് കുറച്ച് ഹിന്റ്സ് കൊടുത്തിട്ടുണ്ട് രഞ്ജിയെക്കുറിച്ച്. അത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ക്യാരക്ടർ സ്കെച്ച് ഇതൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു ക്യാരക്ടർ സ്കെച്ച് അവൻ്റെ എന്താണ് സോ എന്താ നിരൂപണം, അവൻ്റെ ക്യാരക്ടറിനെ കുറിച്ചുള്ള ഒരു സ്കെച്ച് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, അവൻ എങ്ങനെയുള്ള ആളായിരുന്നു. ലവ്സ് പ്ലേയിങ് ക്രിക്കറ്റ്, അവന് ക്രിക്കറ്റ് കളിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. പിന്നെ ഹമ്പിൾ ആൻഡ് മോഡസ്റ്റ്, നല്ല വിനയാന്വിതനും എളിമയുള്ളൊരു കുട്ടിയായിരുന്നു. അംബീഷ്യസ് ആയിരുന്നു. Hard working, likes to make friends, ready to face challenges. Challenges face ചെയ്യാനായിട്ട് റെഡി ആയിട്ടുള്ള ആളായിരുന്നു. ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. ഫ്രണ്ട്സിനെ അല്ലേ, ഫ്രണ്ട്സിനെയൊക്കെ അവൻ നല്ലപോലെ കൈകാര്യം ചെയ്തു പോന്നിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവൻ്റെ ക്യാരക്ടറിനെ കുറിച്ചുള്ള ഹിൻസുകൾ തന്നിട്ടുള്ളത്. ഇതെല്ലാം ചേർത്തിട്ട് ഇതെല്ലാം കൂട്ടി നിങ്ങൾ രഞ്ജിയെക്കുറിച്ച് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ എഴുതാം? Ranji is a spirited and enthus enthu enthusiastic young boy who has a deep passion for playing cricket. Ranji എന്ന് പറയുന്നത് നല്ല സ്പിരിറ്റഡ് ആയിട്ടുള്ള എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ക്രിക്കറ്റ് കളിയോട് വളരെയധികം എന്താണ് ഇഷ്ടമുള്ള ഒരു വ്യക്തി ആയിരുന്നു. He always demonstrate his super skills and determination on the field. അവൻ എപ്പോഴും അവൻ്റെ ആ ക്രിക്കറ്റിൻ്റെ ഫീൽഡിൽ അല്ലേ, അവൻ എപ്പോഴും അവൻ്റെ ഡിറ്റർമിനേഷനും സ്കിൽസൊക്കെ അവൻ ഇത് ചെയ്തുകൊണ്ട് ഇരുന്നു. ഡിസ്പൈറ്റ് his talent, അവന് ഈ ടാലൻ്റ് ഒക്കെ ഉണ്ടെങ്കിലും he remain humble and modest. അവൻ നല്ല ഹമ്പിളും മോഡസ്റ്റും വിനയാന്വിതനും എളിമയുള്ളവനൊക്കെ ആയിരുന്നു. He understand that success comes from hard work and he always willing to put in the right effort to improve. അവനെ അറിയാം സക്സസ് വേണമെങ്കിൽ നമ്മൾ എന്തായിട്ടും എന്ത് വേണം, ഹാർഡ് വർക്കിലൂടെ സക്സസ് നേടാൻ പറ്റുള്ളൂ. അപ്പോൾ അവൻ എപ്പോഴും എന്താണ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള എഫേർട്ട് ഇങ്ങനെ എടുക്കാനായിട്ട് അവൻ തയ്യാറായിരുന്നു. He also friendly and sociable person who enjoys making friends. അവൻ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സോഷ്യബിൾ ആയിട്ടുള്ള അല്ലേ, എല്ലാവരുമായിട്ട് കൂട്ടുകൂടുന്ന ഫ്രണ്ട്സിൻ്റെ കൂടെ എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയായിരുന്നു അവൻ. He values team work. അവൻ ടീം വർക്കിന് വലിയ വാല്യൂ മൂല്യം കൽപ്പിച്ചിരുന്നു അല്ലേ. He is not afraid to face challenges. Challenges ഒന്നും ഫേസ് ചെയ്യാനുള്ള പേടിയൊന്നും അവന് അവനുണ്ടായിരുന്നില്ല. He tackles obstacles with courage and a smile. എല്ലാ തടസ്സങ്ങളെയും എന്താണ് ഒബ്സ്റ്റക്കിൾസ് എന്ന് വെച്ചാൽ എന്താ തടസ്സങ്ങൾ അല്ലേ, എല്ലാ തടസ്സങ്ങളെയും അവനൊരു പുഞ്ചിരിയോടുകൂടി എന്ത് ചെയ്യും, നേരിടുമായിരുന്നു. He is an inspiring character. അവൻ ഇൻസ്പയറിങ് ക്യാരക്ടറാണ്. He shows the with with hard work and friendly spirit one can achieve one's dream. അവന് ഹാർഡ് വർക്ക് he എപ്പോഴും എന്താണ് ഹാർഡ് വർക്കും ഫ്രണ്ട്ലി സ്പിരിറ്റും ആണ് എന്ത് ചെയ്യുന്നത്, ഒരാളുടെ ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട് അവനെ ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ അവന് അറിയാം. അതുകൊണ്ട് അവൻ എപ്പോഴും അക്കാര്യത്തിലൊക്കെ എന്താണ് ഒരു മുൻതൂക്കം കൊടുത്ത് നല്ല മിടുക്കനായിട്ടായിരുന്നു അവനുണ്ടായിരുന്നത്. അവൻ നല്ലൊരു ക്രിക്കറ്റ് പ്ലെയറായിരുന്നു. അതൊക്കെ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ക്യാരക്ടർ സ്കെച്ച് എഴുതേണ്ടത്.
ആക്ടിവിറ്റി സിക്സ് ഒരു അഡ്വർടൈസ്മെൻറ്റ്, ഒരു പരസ്യം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Imagine that you have to sell your old laptop. നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ ലാപ്ടോപ്പ് സെൽ ചെയ്യണം, വിൽക്കണം. Prepare an advertisement for a newspaper. News പേപ്പറിൽ ഒരു അഡ്വർടൈസ്മെൻറ്റ്, ഒരു പരസ്യം കൊടുക്കുക. Use this details below. താഴെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അത് വച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പത്രപരസ്യം തയ്യാറാക്കാനാണ് പറഞ്ഞേക്കുന്നത്. എന്തൊക്കെയാണ് അതിനകത്ത് സ്പെസിഫൈ ചെയ്യേണ്ടത്? Dell Inspire Inspiron fifteen two thousand eighteen model, അതായത് ലാപ്ടോപ്പിൻ്റെ മോഡൽ ഏതാണെന്ന് തന്നിട്ടുണ്ട്. പിന്നെ അതിന് എത്ര ജി ബി റാം ഉണ്ട്, എത്ര ഇതാണ്, എന്തൊക്കെ കാര്യങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെ എന്നൊക്കെയാണ് ഈ തന്നിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങളൊരു പിക്ചർ, ആദ്യം ഒരു കോളം വരയ്ക്കുക. എന്നിട്ട് എന്താണ് ഒരു ലാപ്ടോപ്പിൻ്റെ പിക്ചർ വരയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് ഹെഡിങ് ആയിട്ട് തന്നെ ഇത് തന്നെ കൊടുക്കാം, Dell Inspiron fifteen laptop for sale, വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഡയറക്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് കൊടുക്കാം. ഈ ഈ പേര് തന്നെ നിങ്ങൾക്ക് എന്താണ് ഹെഡിങ് ആയിട്ട് കൊടുക്കാം, ഫോർ സെയിൽ, വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ലാപ്ടോപ്പിൻ്റെ ഒരു പടമൊക്കെ വരച്ചിട്ട് ബാക്കി ഇതിലുള്ളത് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണോ എന്തൊക്കെയാണ് ഇതിനകത്ത് തന്നിരിക്കുന്നത് അതൊക്കെ അങ്ങനെ തന്നെ എടുത്ത് എഴുതിയാൽ മതി. എന്താണ്? I would like to sell my Dell Inspiron fifteen laptop two thousand eighteen model. It has an Intel fifty i five processor, eight G B RAM. ബാക്കിയെല്ലാം ഇതിൽ തന്നിട്ടുണ്ട് അല്ലേ? അത് അങ്ങനെ തന്നെ എടുത്ത് എഴുതുക. And two fifty six G B S S D. This laptop is ideal for school work, streaming and light D light gaming. It is a lightweight and portable, making it is easy to carry around. The long battery life is perfected for use on the go. The laptop comes with a character and protective case. If you are interested, please contact me. Contact മെയിലിലേക്ക് contact ചെയ്യുക. ഫോൺ നമ്പറൊന്നും നിങ്ങൾ കൊടുക്കരുത്. നമ്പറൊക്കെ അല്ലെങ്കിൽ A B C D E F G എന്നൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളെന്താണ് ഇങ്ങനെ ഒരു കോളം വരച്ചിട്ട് ഇതിൽ തന്നിരിക്കുന്ന നിങ്ങൾക്ക് ഹിൻ്റായിട്ട് തന്നിരിക്കുന്ന സാധനങ്ങൾ തന്നെ നിങ്ങൾ എഴുതിയാൽ മതി. അതൊന്ന് ഇത്തിരി കൂടി വിശദീകരിച്ച് എഴുതണമെന്ന് മാത്രം. ഹെഡിങ് ആദ്യം തന്നെ നമുക്ക് ഹെഡിങ് കൊടുക്കണം, ഫോർ സെയിൽ, സെയിലിന് വേണ്ടിയിട്ടെന്നുള്ളത്. ഇതിൻ്റെ പേരെഴുതി ഫോർ സെയിലിന് കൊടുത്താൽ മതി. അപ്പോൾ അതെന്തായി? ഒരു അഡ്വർടൈസ്മെൻറ്റായി, പത്രത്തിൽ കൊടുക്കാനുള്ള ഒരു പരസ്യമായിട്ട് മാറി. ഇനി ആക്ടിവിറ്റി സിക്സ് സെവൻ എഡിറ്റിംഗ് ആണ്. Read the following passage and edit the words underline. എന്താണ് താഴെ കുറച്ച് വേർഡ്സ് നൽകിയിട്ടുണ്ട്, അതിൽ അണ്ടർലൈൻ ചെയ്ത് തന്ന് അത് എ ബി സി ഡി ഇട്ട് തന്നിട്ടുണ്ട് അല്ലേ? ആ എ ബി സി ഡി ഇട്ട് തന്നിരിക്കുന്നതിനൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നതിനെയൊക്കെ കറക്റ്റ് വേർഡ്സ് മിസ്റ്റേക്ക് എന്താണെന്ന് നോക്കിയിട്ട് അത് തിരുത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
നമുക്ക് നോക്കാം. First one to the age of seven എന്നാണ്. To the age of seven അല്ല, എന്താണ്? By the age of seven. By എന്നാണ് അവിടെ വേണ്ടത്, ഒരിക്കലും ടു വരില്ല. By the age of seven Usha. ഉഷയിൽ എന്താണ് തെറ്റ്? ഉഷയിൽ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആണ്. അവിടെ എന്താ വരുള്ളൂ? അല്ല, സ്മോൾ ലെറ്റർ ആണ് തന്നിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? ക്യാപിറ്റൽ ലെറ്റർ എഴുതണം. ഉഷ വാസ് വർക്ക് എന്നാണ് തന്നിരിക്കുന്നത്. വർക്കിംഗ് ചെയ്യുകയായിരുന്നു അല്ലേ? Working with her mother as a manual scavenger. That was the age when many children of the village was എന്നാണ് തന്നിരിക്കുന്നത്. വില്ലേജ് വാസ് അല്ല, village were were village were at school. Usha was married off as an child. ഇവിടെ സി സി ആണ്, അപ്പം പിന്നെ ആൻ അല്ല വേണ്ടത്, എന്ത്? As a child bride when she was only ten years old. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇത് എഡിറ്റ് ചെയ്യേണ്ടത്. അപ്പം ഇത്രയൊക്കെയാണ് ഇംഗ്ലീഷിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് നൽകിയിരിക്കുന്നത്. മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.